മധ്യപ്രദേശിലെ ആഭ്യന്തര വകുപ്പിന്റെ കെടുകാര്യസ്ഥതയും വ്യവസ്ഥാപിത പരാജയവും വെളിവാക്കുന്ന ഞെട്ടിക്കുന്ന ഒരു സംഭവം പുറത്തു വന്നിരിക്കുന്നു. വിദിഷ ജില്ലയിലെ ഒരു Police Constable 12 വർഷത്തോളം സേനയിൽ സജീവമായി സേവനമനുഷ്ഠിക്കാതെ തന്നെ ഏകദേശം 28 ലക്ഷം രൂപ ശമ്പളമായി കൈപ്പറ്റിയിരിക്കുന്നു. ഈ സംഭവം സംസ്ഥാനത്തെ പോലീസ് സംവിധാനത്തിന്റെ അടിസ്ഥാനപരമായ വീഴ്ചകളിലേക്കും ഉത്തരവാദിത്തമില്ലായ്മയിലേക്കും വിരൽ ചൂണ്ടുന്നു. 2011-ലാണ് ഈ കോൺസ്റ്റബിൾ മധ്യപ്രദേശ് പോലീസിൽ ചേർന്നത്. പ്രാഥമിക നിയമനം ഭോപ്പാൽ പോലീസ് ലൈനിലായിരുന്നു. സേനയിൽ ചേർന്നതിന് തൊട്ടു പിന്നാലെ മറ്റ് പുതിയ കോൺസ്റ്റബിൾമാർ പോലെ അടിസ്ഥാന പോലീസ് പരിശീലനത്തിനായി ഇദ്ദേഹത്തെ സാഗർ പോലീസ് പരിശീലന കേന്ദ്രത്തിലേക്ക് അയച്ചു. എന്നാൽ ഇവിടെയാണ് ക്രമക്കേടുകളുടെ തുടക്കം. പരിശീലന കേന്ദ്രത്തിൽ റിപ്പോർട്ട് ചെയ്യുന്നതിന് പകരം ഇദ്ദേഹം വിദിശയിലെ തന്റെ വീട്ടിലേക്ക് മടങ്ങി. സേവനത്തിൽ നിന്ന് വിട്ടുനിൽക്കുന്നതിനെക്കുറിച്ച് മേലുദ്യോഗസ്ഥരെ അറിയിക്കുകയോ അവധിക്ക് അപേക്ഷിക്കുകയോ ചെയ്യാതെയാണ് കോൺസ്റ്റബിൾ ഈ നടപടി സ്വീകരിച്ചത്. ഇതിലുപരിയായി തന്റെ സർവീസ് റെക്കോർഡ് സ്പീഡ് പോസ്റ്റ് വഴി ഭോപ്പാൽ പോലീസ് ലൈനിലേക്ക് തിരിച്ചയച്ചു. ഒരു ഉദ്യോഗസ്ഥന്റെ ശാരീരിക സാന്നിധ്യമോ പരിശീലന നിലയോ സ്ഥിരീകരിക്കാതെ ഈ രേഖകൾ സ്വീകരിക്കുകയും ശമ്പളം അനുവദിക്കുകയും ചെയ്തു എന്നത് ഞെട്ടിപ്പിക്കുന്ന വിവരങ്ങളാണ്. അസിസ്റ്റന്റ് പോലീസ് കമ്മീഷണർ അങ്കിത ഖദേക്കറുടെ വാക്കുകൾ ഇത് അടിവരയിടുന്നു. സാധാരണയായി ഒരു കോൺസ്റ്റബിളിന് പരിശീലന കേന്ദ്രത്തിൽ റിപ്പോർട്ട് ചെയ്തതിന് ശേഷമാണ് ശമ്പളം അനുവദിക്കുന്നത്. എന്നാൽ ഇദ്ദേഹത്തിന്റെ കാര്യത്തിൽ ഈ നടപടിക്രമങ്ങളെല്ലാം കാറ്റിൽ പറത്തിയെന്ന് ഒരു മുതിർന്ന പോലീസ് ഉദ്യോഗസ്ഥൻ മാധ്യമങ്ങളോട് പറയുകയുണ്ടായി. ഈ സംഭവത്തിൽ വ്യക്തമായ ഒരു ചങ്ങല ബന്ധിതമായ വീഴ്ചയുണ്ടെന്ന് ഇത് വ്യക്തമാക്കുന്നു. ഒരു വ്യക്തിക്ക് 12 വർഷത്തോളം ജോലി ചെയ്യാതെ ശമ്പളം ലഭിച്ചു എന്നത് ഒറ്റപ്പെട്ട സംഭവമായി കാണാൻ കഴിയില്ല. ഇത് മധ്യപ്രദേശ് പോലീസിന്റെ മാനവ വിഭവശേഷി കൈകാര്യം ചെയ്യുന്നതിലെയും ശമ്പളം വിതരണം ചെയ്യുന്നതിലെയും ഗുരുതരമായ പോരായ്മകളെയാണ് ചൂണ്ടിക്കാട്ടുന്നത്. ഓരോ മാസവും ജീവനക്കാരുടെ ഹാജർ രേഖപ്പെടുത്തുന്നതിൽ ഗുരുതരമായ വീഴ്ചയുണ്ടായി. ഇത്രയും വർഷം ഒരു കോൺസ്റ്റബിൾ പരിശീലനത്തിനോ ഡ്യൂട്ടിക്കോ ഹാജരാകാതിരുന്നിട്ടും ആരും ശ്രദ്ധിക്കാതിരുന്നത് എങ്ങനെ എന്നത് വലിയ ചോദ്യമാണ്. ശമ്പളം അനുവദിക്കുന്നതിന് മുമ്പ് ജീവനക്കാരുടെ സേവന നിലയും ഹാജരും പരിശോധിച്ച് ഉറപ്പാക്കേണ്ടത് അത്യാവശ്യമാണ്. എന്നാൽ ഈ കേസിൽ യാതൊരു പരിശോധനയും നടന്നിട്ടില്ല. ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് ശമ്പളം നേരിട്ട് പോകുന്ന സംവിധാനം ദുരുപയോഗം ചെയ്യപ്പെട്ടു. പോലീസ് ലൈനുകളിലെയും പരിശീലന കേന്ദ്രങ്ങളിലെയും മേൽനോട്ട ചുമതലയുള്ള ഉദ്യോഗസ്ഥർ അവരുടെ കടമകളിൽ വീഴ്ച വരുത്തി. ഒരു പുതിയ കോൺസ്റ്റബിളിന്റെ പരിശീലന നിലയെക്കുറിച്ചോ ഡ്യൂട്ടി റിപ്പോർട്ടിങ്ങിനെ കുറിച്ചോ യാതൊരു വിവരവും ശേഖരിക്കാതിരുന്നത് അക്ഷന്തവ്യമായ തെറ്റാണ്. സ്പീഡ് പോസ്റ്റ് വഴി ലഭിച്ച സർവീസ് രേഖകൾ ശരിയായ പരിശോധന കൂടാതെ സ്വീകരിച്ചത് എന്ത് മാനദണ്ഡത്തിന്റെ അടിസ്ഥാനത്തിലാണെന്ന് വ്യക്തമല്ല. ഇത്തരം രേഖകൾ നേരിട്ട് പരിശോധിച്ച് ഉറപ്പാക്കേണ്ടതുണ്ട്. ഇത്രയും വലിയ കാലയളവിൽ ഒരു ആന്തരിക ഓഡിറ്റിലും ഈ ക്രമക്കേട് കണ്ടെത്താനായില്ല എന്നത് മധ്യപ്രദേശ് പോലീസിന്റെ ആന്തരിക ഓഡിറ്റ് സംവിധാനത്തിന്റെ പൂർണ്ണ പരാജയം വ്യക്തമാക്കുന്നു. ശമ്പള വിതരണത്തിലെ ക്രമക്കേടുകൾ കണ്ടെത്താനുള്ള സംവിധാനങ്ങൾ കാര്യക്ഷമമല്ലായിരുന്നു. ഈ സംഭവം പൊതുജനങ്ങളുടെ നികുതി പണം എത്രത്തോളം നിരുത്തരവാദിപരമായി കൈകാര്യം ചെയ്യുന്നു എന്നതിന്റെ ഉദാഹരണമാണ്. ഏകദേശം 28 ലക്ഷം രൂപ എന്നത് നിസ്സാരമായ തുകയല്ല. ഈ തുക മധ്യപ്രദേശിലെ മറ്റ് വികസന പ്രവർത്തനങ്ങൾക്കോ പോലീസ് സേനയുടെ അടിസ്ഥാന സൗകര്യങ്ങൾ മെച്ചപ്പെടുത്തുന്നതിനോ മറ്റു ആവശ്യങ്ങൾക്കോ ഉപയോഗിക്കാമായിരുന്നു. എന്നാൽ ഈ വ്യക്തിക്ക് ജോലി ചെയ്യാതെ ലഭിച്ച ഈ തുക പൊതുഖജനാവിന് വലിയ നഷ്ടമാണ് ഉണ്ടാക്കിയിരിക്കുന്നത്.
വർഷങ്ങളോളം ശ്രദ്ധിക്കപ്പെടാതെ പോയ ഈ ക്രമക്കേട് എങ്ങനെയാണ് പുറത്തു വന്നത് എന്നത് വ്യക്തമല്ല. എന്നിരുന്നാലും സംഭവം പുറത്തു വന്നതോടെ പോലീസ് അധികാരികൾ നടപടികൾ ആരംഭിച്ചിട്ടുണ്ട്. കോൺസ്റ്റബിളിനെതിരെ കേസെടുക്കുകയും അറസ്റ്റ് ചെയ്യുകയും ചെയ്തു. ഇത്രയും കാലം അയാൾ എവിടെയായിരുന്നു, എന്താണ് ചെയ്തിരുന്നത് എന്നതിനെക്കുറിച്ച് അന്വേഷണം നടക്കുന്നുണ്ട്. ഈ വിഷയത്തിൽ ഉൾപ്പെട്ടിട്ടുള്ള മറ്റു ഉദ്യോഗസ്ഥരെക്കുറിച്ചും അന്വേഷണം നടക്കുന്നു. ആരാണ് ഈ ക്രമക്കേടിന് കൂട്ടുനിന്നത്, ആരൊക്കെയാണ് ഉത്തരവാദികൾ എന്നതെല്ലാം കണ്ടെത്തേണ്ടതുണ്ട്. കുറ്റക്കാർക്കെതിരെ കർശന നടപടി സ്വീകരിക്കുമെന്ന് ആഭ്യന്തര വകുപ്പ് ഉറപ്പ് നൽകിയിട്ടുണ്ടെങ്കിലും ഇത്തരം സംഭവങ്ങൾ ആവർത്തിക്കാതിരിക്കാൻ വ്യവസ്ഥാപിതമായ മാറ്റങ്ങൾ ആവശ്യമാണ്. മധ്യപ്രദേശിലെ ഈ സംഭവം രാജ്യത്തെ മറ്റ് സംസ്ഥാനങ്ങളിലെ പോലീസ് സംവിധാനങ്ങൾക്കും ആഭ്യന്തര വകുപ്പുകൾക്കും ഒരു മുന്നറിയിപ്പാണ്. പോലീസ് സേനയിലെ ജീവനക്കാരുടെ വിവരങ്ങൾ, ഹാജർ, ശമ്പളം എന്നിവയുമായി ബന്ധപ്പെട്ട എല്ലാ വിവരങ്ങളും ഡിജിറ്റൽ സംവിധാനങ്ങളിലേക്ക് മാറ്റണം. ഇത് സുതാര്യത ഉറപ്പാക്കുകയും ക്രമക്കേടുകൾ കണ്ടെത്തുന്നതിന് എളുപ്പമാവുകയും ചെയ്യും. ശമ്പളം, മറ്റ് സാമ്പത്തിക ഇടപാടുകൾ എന്നിവയുമായി ബന്ധപ്പെട്ട കർശനമായ ആന്തരിക ഓഡിറ്റ് സംവിധാനങ്ങൾ ഏർപ്പെടുത്തണം. ഓരോ തലത്തിലുള്ള ഉദ്യോഗസ്ഥരുടെ ഉത്തരവാദിത്തങ്ങൾ കൃത്യമായി നിർവചിക്കുകയും വീഴ്ച വരുത്തിയവർക്കെതിരെ കർശന നടപടി സ്വീകരിക്കുകയും വേണം. ജീവനക്കാരുടെ വിവരങ്ങളും ഡ്യൂട്ടി നിലയും പതിവായി പരിശോധിച്ച് ഉറപ്പുവരുത്തണം. ഒരു പുതിയ കോൺസ്റ്റബിളിന്റെ പരിശീലന കേന്ദ്രത്തിലെ റിപ്പോർട്ടിംഗ് മുതൽ ഡ്യൂട്ടി തുടങ്ങുന്നവരെയുള്ള എല്ലാ വിവരങ്ങളും അതത് വകുപ്പുകൾ തമ്മിൽ കാര്യക്ഷമമായി കൈമാറ്റ സംവിധാനം ഉണ്ടായിരിക്കണം. ഈ സംഭവം കേവലം ഒരു കോൺസ്റ്റബിളിന്റെ തട്ടിപ്പ് എന്നതിനപ്പുറം ഒരു വലിയ സംവിധാനത്തിന്റെ തകരാറാണ് വെളിവാക്കുന്നത്. മധ്യപ്രദേശ് സർക്കാർ ഈ വിഷയത്തിൽ സമഗ്രമായ അന്വേഷണം നടത്തുകയും ഭാവിയിൽ ഇത്തരം സംഭവങ്ങൾ ആവർത്തിക്കാതിരിക്കാൻ ആവശ്യമായ എല്ലാ നടപടികളും സ്വീകരിക്കുകയും ചെയ്യണമെന്ന് പ്രതീക്ഷിക്കുന്നു. പൊതുജനങ്ങളുടെ വിശ്വാസം വീണ്ടെടുക്കാൻ സേനയുടെ കെട്ടുറപ്പുറക്കാനും ഇത് അത്യന്താപേക്ഷിതമാണ്.